ഹലോ,
ഹലോ,
എവിടാണ് കുട്ടിയെ കാണാനില്ലല്ലോ?
ഞാനിവിടൊക്കെ തന്നെ ഉണ്ട്.
എന്നിട്ട് ഞാൻ കാണുന്നില്ലല്ലോ.
ഇങ്ങോട്ട് വരണ്ടേ എന്നെ കാണണമെങ്കില്?
അങ്ങനെയല്ല ചോദിച്ചേ.
എനിക്ക് മനസ്സിലായി.
എങ്ങനെ?
അല്ല, മെസ്സേജ് ഒന്നും കണ്ടില്ല, വിളിച്ചില്ല.
ആ അതന്നെയാ. മെസ്സേജ് കണ്ടില്ലെങ്കിൽ പിന്നെ ടെൻഷനല്ലേ? അത് നിനക്കറിയത്തില്ലയോ ഇത്രയും കാലമായിട്ട്?
കുറച്ച് ടെൻഷൻ അടിക്കട്ടെ. ഇത്രയും നാള് ഞാൻ ടെൻഷൻ അടിച്ചില്ലേ?
എന്തിന്?
ഞാൻ എന്തിനൊക്കെ ടെൻഷൻ അടിച്ചു.
ഒരു കാര്യം പറയലേ,
ഉം?
ഒരു കാര്യം പറയല്, ടെൻഷൻ അടിച്ചേ
അതെന്താ?
പറയടോ.
പറയട്ടെ.
ആ പറയ്, കേൾക്കട്ടെ. എന്തിനാ ഈ ടെൻഷൻ അടിച്ചേ നോക്കട്ടെ.
എല്ലാരിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോ എനിക്ക് മാത്രം ഫോട്ടോസ് ഇടില്ലതാ.
ആണോ? എങ്കിൽ പിന്നെ ഈ എഡിറ്റ് ചെയ്യാൻ മിടുക്കിയല്ലേ?
എഡിറ്റ് ചെയ്ത ഫോട്ടോ എനിക്ക് വേണ്ട.
ഈ പറഞ്ഞ ഭയങ്കര എഡിറ്റിംഗ് അല്ലേ? ആരും കണ്ടുപിടിക്കാത്ത എഡിറ്റിംഗ് അല്ലേ? ഈ പടച്ചോനെ, അതൊക്കെ ഒരു കാലമായിരുന്നില്ലേ?
പിന്നല്ലാണ്ട്.
ഇപ്പൊ എഡിറ്റിംഗ് ഒക്കെ ഉണ്ടാ?
ഇപ്പൊ എഡിറ്റിങ് ആവശ്യത്തിന് മാത്രം.
അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ട്.
ഇപ്പൊ എന്നെക്കാട്ടി എഡിറ്റിങ് നിങ്ങളല്ലേ.
പിന്നെന്ത് മോളെ, അതും കൂടി ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? എന്നിട്ട്
എന്നിട്ടെന്താ?
അല്ല, എന്ന് ശരിക്കും എവിടെയായിരുന്നു? ഉള്ളത് പറയണം കേട്ടോ, കള്ളം പറയല്ലേ.
ഞാൻ എവിടെ പോവാനാ? ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
എന്നിട്ട് ഫോണിൻ്റെ മുന്നിലൊന്നും കണ്ടില്ല. സാധാരണ എവിടെയും പോയില്ലെങ്കിൽ ഫോണിൻ്റെ മുമ്പിൽ ഇരിപ്പാണല്ലോ പതിവ്.
ഞാൻ കിടന്നുറങ്ങി.
ഉറക്കോ പടച്ചോനെ?
പിന്നെ മനുഷ്യന്മാരെ കിടന്നുറങ്ങണ്ടേ?
ഇത്രയും കാലം അല്ല, ഇത്രയും കാലം അങ്ങനെയല്ലല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്.
പിന്നെ എങ്ങനെയാണാവോ പറഞ്ഞത്?
ഞാനെപ്പോഴും ഒന്നും ഉറങ്ങാറൊന്നുമില്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങത്തുള്ളൂ.
ആ, ഇടയ്ക്കാണിപ്പോ ഉറങ്ങിയത്.
ആടെയാണോ ഇത്?
ആ നീ.
അതെനിക്ക് മനസ്സിലായില്ല മോളെ. എന്നിട്ട്
എന്നിട്ടെന്താ?
എപ്പോ എഴുന്നേറ്റേ?
നീ ഫോണ് വന്നപ്പോ എണീറ്റു.
ഫോൺ വന്നപ്പോൾ എണീറ്റ? ഫോൺ എത്ര നേരം കൊണ്ട് അടിക്കുക? ഈ ഇപ്പഴാണോ കേട്ടത്?
ഞാൻ ഇപ്പോഴേ കേട്ടെ.
അതുകൊണ്ടാ ഞാൻ പിന്നെ ഒന്നും പറയാന്ന്.
കേട്ടാലല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ.
അതങ്ങനെയാണല്ലോ, ചെവിക്ക് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ടല്ലോ പണ്ടേ.
നിങ്ങളെ കെട്ടിയതോട് കൂടി എല്ലാതും അടിച്ചുകൊണ്ട് പോയി.
ആയിരിക്കും ആയിരിക്കും. മോളേന്ന് വിളിച്ചാൽ വേറെ കേൾക്കണം. പിന്നെ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങാണ് കലാപരിപാടികൾ, അങ്ങനെയല്ലേ?
പിന്നെ പിന്നെ
എന്നിട്ട്
എന്നിട്ട് വേറെ നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
ഉറക്കമൊക്കെ കഴിഞ്ഞോന്നാ ചോദിച്ചത്.
അതൊക്കെ കഴിഞ്ഞു.
വേറെ ഒന്നും പറയാനില്ലേ നിനക്ക്?
വേറെന്താ? എന്നിങ്ങനെ ഫോണിൽ സംസാരിച്ച് ഇങ്ങനെ പറയൽ തന്നെയല്ലേ ഉള്ളോ? വേറെ പരിപാടിയൊന്നുമില്ലല്ലോ.
എങ്കിൽ പിന്നെ ഇനി ഒരു കാര്യം ചെയ്യല്ലേ, ഇനി വിളിക്കണ്ട.
ഉം. ആ, വിളിക്കണ്ട, നിങ്ങൾ ഇങ്ങോട്ട് വന്നാ മതി.
അത് വേണ്ട.
ഓഹോ.
അപ്പൊ ഈ സംസാരിക്കല്ലേ?
അല്ല, അത് കണ്ടിട്ടല്ലേ.
ആ ഫോണിൽ കൂടി കണ്ടിട്ട് സംസാരിക്കുന്നില്ലേ? ആ അല്ല, എനിക്കിങ്ങനെ കണ്ട് കണ്ടിരിക്കണം അല്ലേ?
അങ്ങനെയല്ലല്ലോ. പിന്നല്ലാണ്ട് എപ്പോഴും കണ്ടോണ്ടിരിക്കണമെന്ന് ഞാൻ പറയില്ല.
പിന്നെ ഒരു 24 മണിക്കൂർ.
വല്ലപ്പോഴും വല്ലപ്പോഴും കണ്ടോണ്ടിരിക്കണം.
അതാ പറഞ്ഞു, 24 മണിക്കൂർ പോരെ കണ്ടോണ്ടിരിക്കാൻ?
ആകെ 24 മണിക്കൂറല്ലേ ഉള്ളൂ പൊട്ടൻ.
അതെല്ലാം അറിയാവോ?
ഇല്ല, ഞാൻ പൊട്ടത്തിയാണോ നിങ്ങളെ പോലെ?
അടച്ചോനെ,
ആ ചിരിച്ച് മയക്കാൻ ആരാ മോന്?
ഞാൻ ആരെയും മയക്കാനൊന്നും വന്നില്ല.
ഉം.
വന്നിട്ടുണ്ടോ?
ഏയ്,
ഈ പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടേ വെറുതെ എന്നെ കളിയാക്കാതിരിക്കണ്ട കേട്ടോ. അതങ്ങോട്ട് വിട്ടാ.
അതല്ലേ എനിക്കൊരു രസം.
അത് എനക്കൊരു രസമാകുമ്പോൾ എനക്ക് ദേഷ്യം വരും. അങ്ങനെ ഇപ്പോൾ കൂടുതൽ രസിക്കാതിരിക്കണ്ട.
അയ്യോ അയ്യോ അയ്യോ,
ഇത്ര നേരം എന്താ ചെയ്തോണ്ടിരുന്നേ?
ഞാൻ കിടന്നുറങ്ങിയിരുന്നതാ.
ഉറങ്ങിക്കൊണ്ടിരുന്നില്ല? അത് എനക്ക് കിടന്നങ്ങ് ഉറങ്ങിക്കോ കണ്ണും പൂട്ടിയിട്ട് കേട്ടാ.
കണ്ണും പൂട്ടിയാലേ നിങ്ങളെങ്ങനെ കളിയാക്കാൻ പറ്റും?
അത് സാരമില്ല, അങ്ങ് ഉറങ്ങിക്കളാം, അതങ്ങ് തീരട്ടെ. വിളിച്ച ഞാനാ മണ്ടനായതിപ്പോ.